ഔദ്യോഗികമായി ഹർത്താൽ ആഹ്വാനം ചെയ്യാതെ തന്നെ പലയിടത്തും ബലം പ്രയോഗിച്ച് കടകൾ അടപ്പിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ ഇതിനകം തന്നെ B J P R S S പ്രവർത്തകർ കടകൾ അടപ്പിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ BJP ഹർത്താലിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. നെയ്യാറ്റിൻകരയിൽ ശബരിമല കർമ്മസമിതി ദേശീയപാത ഉപരോധിച്ചു. കൊച്ചി കച്ചേരിപ്പടിയിലും റോഡ് ഉപരോധിച്ചു. കൊടുങ്ങല്ലൂർ, നെയ്യാറ്റിൻകര എന്നിവിടങ്ങളിൽ കടകൾ അടപ്പിക്കുകയും ബസ്സിന് കല്ലെറിയുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിലെ യുവതി പ്രവേശനത്തിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയിൽ പ്രതിഷേധിച്ച് ശബരിമല കർമ്മസമിതി നാളെ ആഹ്വാനം ചെയ്ത സംസ്ഥാന ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതായി BJP അറിയിച്ചു. കർമ്മസമിതിയുടെ സമരത്തിനു പിന്തുണ പ്രഖ്യാപിച്ച് BJP രണ്ട് ദിവസം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തും. അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തും ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരത്തിൽ നിന്ന് പണം എടുക്കാൻ ഇനി അനുവദിക്കില്ലെന്ന് ശശികല വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹർത്താലിനെതിരെ കൈകോർക്കാൻ അറുപത്തിനാല് സംഘടനകൾ ഒത്തൊരുമിച്ച് തീരുമാനിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് ഹർത്താൽ പ്രഖ്യാപിക്കുന്നത്. കടകൾ തുറക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചു. നാളെ ഹർത്താൽ ദിനത്തിൽ കടകൾ തുറന്നു പ്രവർത്തിക്കുമെന്ന് വയനാട് ചേംബർ ഓഫ് കൊമേഴ്സ് അറിയിച്ചു. സ്ഥാപനങ്ങൾക്ക് ഹർത്താൽ അനുകൂലികൾ നഷ്ടം വരുത്തിയാൽ കോടതിയെ സമീപിക്കും. ഹർത്താൽ പ്രഖ്യാപിച്ച സംഘടനയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നും വയനാട് ചേംബർ ഓഫ് കൊമേഴ്സ് അറിയിച്ചു.